നമസ്കാരം. പ്രജ്ഞാനന്ദയെ സ്നേഹിക്കാനും സഹായിക്കാനും സന്നദ്ധത കാട്ടുന്ന രണ്ട് ബിസിനസ്സുകാരാണ് ഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര വാഹന കമ്പനി ഉടമ ആനന്ദ് മഹീന്ദ്രയും ഗൗതം അദാനിയും. ചെസ്സിൽ ലോകം കണ്ട രണ്ടാം നമ്പർകാരനായ യുഎസിന്റെ ഫാബിയാനോ കരുവാനയെ തോൽപ്പിച്ചതോടെ പ്രജ്ഞാനന്ദയെ സമൂഹ മാധ്യമങ്ങളിൽ അഭിനന്ദിച്ചിരിക്കുകയാണ് ഗൗതം അദാനിയും ആനന്ദ് മഹീന്ദ്രയും. പ്രജ്ഞാനന്ദ ഭാവിയിൽ ലോക രണ്ടാം നമ്പർ താരമാവും എന്ന തലക്കെട്ടോടെയാണ് ഈ വീഡിയോ ആനന്ദ് മഹീന്ദ്ര പങ്കുവച്ചിട്ടുള്ളത്. ചെസ്സിൽ ലോക രണ്ടാം നമ്പർ താരമായ യുഎസിന്റെ ഫാബിയാനോ കരുവാനയെ തോൽപ്പിച്ച ശേഷം നടന്നു പോകുന്ന പ്രജ്ഞാനന്ദയുടെ കയ്യൊപ്പിനായി കാത്തു നിൽക്കുന്നവരുടെ വീഡിയോ ആണ് ആനന്ദ് മഹീന്ദ്ര പങ്കുവച്ചത്. ഇതുവരെ ഈ പോസ്റ്റ് കണ്ടത് 86,000-ത്തിലധികം പേരാണ്. മത്സര വിജയത്തിന് ശേഷം പോകുന്ന പ്രജ്ഞാനന്ദയുടെ ഫോട്ടോഗ്രാഫ് ലഭിക്കാൻ വേണ്ടി നോർവേയിലെ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ തിക്കി തിരക്കുന്നത് വീഡിയോയിൽ കാണാൻ സാധിക്കും. അവിശ്വസനീയം പ്രജ്ഞാനന്ദ. നോർവേയിൽ ക്ലാസിക്കൽ ചെസ്സിൽ ലോക ഒന്നാം നമ്പർ താരം മാഗ്നസ് കാൾസനെയും രണ്ടാം നമ്പർ താരം ഫാബിയാനോ കരുവാനയെയും തോൽപ്പിച്ച പ്രജ്ഞാനന്ദയുടെ പ്രകടനം ആശ്ചര്യപ്പെടുത്തുന്നതാണ്. സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ അദാനി കുറിച്ചു. അദാനി പ്രജ്ഞാനന്ദയുടെ സ്പോൺസർ കൂടിയാണ്. വിമാനയാത്ര, ഹോട്ടൽ താമസം, പരിശീലന ചിലവ് എന്നീ കാര്യങ്ങളിൽ പ്രജ്ഞാനന്ദയെ അദാനി സഹായിക്കുന്നു. ഈയിടെ ആനന്ദ് മഹീന്ദ്ര പ്രജ്ഞാനന്ദയുടെ കുടുംബത്തിന് SUV 400 എന്ന ഇലക്ട്രിക് വാഹനം സമ്മാനിച്ചിരുന്നു. SUV മോഡലായ ഈ വാഹനത്തിന് 15.5 ലക്ഷമാണ് വില. News desk, Bharathabhoomi.
Bharathabhoomi.